പുതിയ സാമ്പത്തിക വർഷം 2024-25 ആരംഭിക്കുന്നതോടെ ആദായനികുതി ചട്ടങ്ങളിലെ മാറ്റം പ്രാബല്യത്തിൽ വരുന്നു. നികുതി വ്യവസ്ഥയിൽ വാർഷിക വരുമാനം 7 ലക്ഷത്തിന് താഴെ വരെയുള്ളവരെ ആദായനികുതി അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ ഈ പരിധി 5 ലക്ഷമായിരുന്നു. ഇതോടെ 3 ലക്ഷം വരെയുള്ള വരുമാന പരിധിയിൽ നികുതി അടയ്ക്കേണ്ടതില്ല. 3 മുതൽ 6 ലക്ഷം വരെ 5 ശതമാനവും 6 മുതൽ 9 ലക്ഷം രൂപ വരെ 10 ശതമാനവും 9 മുതൽ 12 ലക്ഷം രൂപ വരെ 15 ശതമാനവും 12 മുതൽ 15 ലക്ഷം രൂപ വരെ 20 ശതമാനവും 15 ലക്ഷത്തിലധികം വരുമാനമുള്ളവർ 30 ശതമാനവും നികുതിയായി നൽകണം. ഇന്നു മുതൽ പുതിയ നികുതി ഘടനയാണ് ഡിഫോൾട്ടായി ഉണ്ടാവുക. 80C, 80D എന്നിങ്ങനെ നികുതി ഇളവുകൾ ബാധകമായവർക്ക് പഴയ നികുതി ഘടന സ്വമേധയാ തിരഞ്ഞെടുക്കണം. അല്ലാത്തപക്ഷം പുതിയ നികുതി ഘടനയാകും ബാധകമാവുക. 5 കോടി രൂപയിൽ കൂടുതൽ വരുമാനമുള്ള വ്യക്തികളുടെ സർചാർജ് നിരക്ക് 37 ശതമാനത്തിൽ നിന്ന് 25 ശതമാനമായി കുറയും. കുറച്ച സർചാർജ് നിരക്ക് പുതിയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ ബാധകമാകൂ. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.